Hi all, welcome to Football Arena. ഇന്നലെ Club World Cup ഇൽ നടന്ന മത്സരത്തിൽ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസും അതുപോലെ തന്നെ ജർമ്മൻ കരുത്തരായ ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ബൊറൂസിയയെ വിറപ്പിക്കാൻ ഫ്ലുമിനൻസിന് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. കൂടുതൽ അറ്റാക്കുകളും അതുപോലെ തന്നെ ഷോട്ടുകളും ഒക്കെ ഉതിർത്തത് ഫ്ലുമിനൻസ് തന്നെയായിരുന്നു. മികച്ച പ്രകടനമാണ് ഫ്ലുമിനൻസ് നടത്തിയിട്ടുള്ളത്. ബൊറൂസിയയുടെ ഗോൾ കീപ്പറുടെ പ്രകടനമാണ് അവർക്ക് തുണയായിട്ടുള്ളത്. മാത്രമല്ല, ഫ്ലുമിനൻസിന്റെ പ്രതിരോധ നിരയിൽ Thiago സിൽവയുണ്ടായിരുന്നു. 40-ാമത്തെ വയസ്സിലും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന Thiago സിൽവയെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഗംഭീര പ്രകടനമാണ് ബൊറൂസിയക്കെതിരെ ഈ പ്രായത്തിലും അദ്ദേഹം പുറത്തെടുത്തിട്ടുള്ളത്. ആദ്യം Thiago സിൽവയുടെ സ്റ്റാറ്റസ് നമുക്കൊന്ന് നോക്കാം. 100% ഗ്രൗണ്ട് ഡുവൽസ് വോൺ ചെയ്തു, 100% ടാക്കിൾസ് വോൺ ചെയ്തു, 81% പാസ് അക്യുറസി, 80% ഏരിയൽ ഡുവൽസ് വോൺ ചെയ്തു, 63 ടച്ചുകൾ, 7 ക്ലിയറൻസുകൾ, 6 ഹെഡഡ് ക്ലിയറൻസുകൾ, 3 ഇന്റർസെപ്ഷനുകൾ, ഒരൊറ്റ ഗോൾ പോലും വഴങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. 10 ഏരിയൽ ഡുവൽസിൽ 8 എണ്ണമാണ് അദ്ദേഹം വോൺ ചെയ്തിട്ടുള്ളത്. സോഫാ സ്കോറിന്റെ ഒരു റേറ്റിംഗ് വരുന്നത് 7.2 ആണ്. ഇങ്ങനെ മികച്ച പ്രകടനമാണ് ഇപ്പോൾ ഈ ഒരു താരം പുറത്തെടുത്തിട്ടുള്ളത്. ഈ പ്രായത്തിലും അദ്ദേഹം മികവ് പുലർത്തുന്നു എന്നുള്ളത് ഏവരെയും അമ്പരപ്പിച്ച ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സെർഹോ Guirassy അവിടെ ഉണ്ടായിരുന്നു. യൂറോപ്പിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് Guirassy. അദ്ദേഹത്തെ അനങ്ങാൻ വിട്ടില്ല, പോക്കറ്റിലാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. തന്റെ പരിചയ സമ്പത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ മുന്നേറ്റങ്ങളുടെ മുനയൊടിക്കാൻ തിയാഗോ സിൽവക്ക് ഈ ഒരു മത്സരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രശംസകളാണ് ഇപ്പോൾ ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.